എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സകല ഗുരുക്കന്മാർക്കും, പ്രത്യേകിച്ച് എൻ്റെ ഗുരുക്കന്മാർ തന്നെ ഒരുപാട് പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. രൗദ്രശൈവതന്ത്രം എന്ന് പറയുന്ന സന്യാസവഴി സമ്പ്രദായത്തെക്കുറിച്ച് ഈ സെമിനാർ സംഘടിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളെല്ലാം വിനോദം എന്ന് പറയുന്നത് ഒരു ശിഷ്യന്റെ താല്പര്യത്തിന്റെ പുറത്താണ് ശരിക്കും ഇത് പുറത്തെത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ ഇതിന്റെ കാര്യങ്ങൾ തുടങ്ങി വെച്ചത്. അദ്ദേഹത്തിന്റെ ആത്മാവ് ഈ സമയത്ത് നമ്മുടെ ഒപ്പം ഉണ്ടെന്ന് വിചാരിക്കുന്നു, ഉണ്ട്. കാരണം 33,000-ന് മേളിൽ ശിഷ്യന്മാരിപ്പോൾ എൻ്റെ കളരിയിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അതിൽ 7 പേരെ സെലക്ട് ചെയ്തിട്ടാണ് രൗദ്രശൈവതന്ത്രത്തിന്റെ പരിശീലനം കൊടുത്തുകൊണ്ടിരുന്നത്. ഈ സമ്പ്രദായത്തിന്റെ പ്രത്യേകത അനുസരിച്ച് 3 ക്ലാസ്, അതായത് ആഴ്ചയിൽ ഒരു ക്ലാസ്സാണ് നടക്കുന്നത്. 3 ക്ലാസ് എന്ന് പറയുമ്പോൾ 21 ദിവസം, തുടർച്ചയായി 21 ദിവസം കളരിയിൽ പങ്കെടുക്കാതെ വന്നാൽ, കളരിയിൽ കയറാൻ പറ്റാതെ വന്നാൽ ആ ആളിനെ സമ്പ്രദായത്തിനകത്തുനിന്ന് പുറത്താക്കുന്ന രീതിയാണ് ഇതിനകത്തുള്ളത്. പാരമ്പര്യമായിട്ട് ചെയ്തു പോകുന്ന രീതിയാണ്. അപ്പം നിയോഗമുണ്ടെങ്കിൽ മാത്രമേ ഇത്തരമൊരു സമ്പ്രദായം പരിശീലിച്ചെടുക്കുന്നതിന് സാധിക്കുകയുള്ളൂ. അങ്ങനെ 7 പേര് തുടങ്ങിയ ഈ വിദ്യ അവസാനം 3 പേരിലാണ് ലേക്ക് ചുരുങ്ങി. അതിലൊരാളായിരുന്നു വിനോദ്. വിനോദ് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. കാരണം വർഷങ്ങളായിട്ട് kalarippayattum കരാട്ടെ മറ്റു മാർഷലാർട്ടും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളായതുകൊണ്ട് തന്നെ ഇത്തരം ഒരു മഹത്തായ വിദ്യ അത് അന്യം നിന്ന് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഇതെല്ലാവർക്കും പഠിക്കുന്നതിന് സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടും നിരന്തരം എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ സമ്പ്രദായത്തിന്റെ ചില പ്രത്യേകതകളും ഇതിനകത്തെ ഗൂഢമായ ചില വിദ്യകൾ പൊതുവായി പരിശീലിപ്പിച്ചു പോകുന്നതിലെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് ഞാനതിന് തയ്യാറായിരുന്നില്ല. കാരണം നിലവിൽ നമ്മൾ kalari പഠിച്ചുകൊണ്ടിരിക്കുന്നതിനകത്ത് തന്നെ സെലക്റ്റീവായിട്ടുള്ള ശിഷ്യന്മാർക്ക് പഠിക്കാൻ അവസരം കൊടുക്കുക എന്നതിലുപരി നേരിട്ട് നമ്മുടെ kalari പഠിക്കാതെ തന്നെ, എന്നാൽ വർഷങ്ങളായിട്ട് kalarippayattuമായിട്ട് ബന്ധപ്പെട്ടോ മറ്റു martial ആർട്ടുമായിട്ട് ബന്ധപ്പെട്ടോ നിൽക്കുന്നതിനകത്ത് വിദ്യ പഠിക്കാനുള്ള ശാരീരികമായ യോഗ്യതകളും കഴിവുകളുമുള്ള ആൾക്കാരെ തിരഞ്ഞെടുത്ത് ഇത് പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിർബന്ധിച്ചത് വിനോദമാണ്. സകല കാര്യങ്ങളും. കാരണം ഇതിന്റെ ക്ലാസ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ശൈവതന്ത്രത്തിന്റെ ഒരു ക്ലാസ്സിനകത്ത് ഇവര് മൂന്ന് പേരും ഇരിക്കുന്ന സമയത്തേക്ക്, ഇപ്പൊ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പറയുന്നത് ശ്രീകുമാർ, അങ്ങനത്തെ നിൽക്കുന്നത് മഞ്ജു, അവർ രണ്ടുപേരും പിന്നെ വിനോദമാണ്. സമയമായോ ഇത് പഠിപ്പിക്കുന്നത്? അതിനുശേഷം നമ്മൾ ഗുരുവിന്റെ അനുവാദം അന്വേഷിച്ചു. പഠിപ്പിച്ചു തുടങ്ങാനുള്ള അനുവാദം കിട്ടി. അപ്പോഴും ആ പോസ്റ്റ് ഞാൻ കയ്യിൽ വെച്ചിരുന്നു, അത് എങ്ങും പോസ്റ്റ് ചെയ്യാതെ തന്നെ. അപ്പൊ ഞാനിത് പോസ്റ്റ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ അറിയുന്നത് വിനോദ് നമ്മളെല്ലാം വിട്ട് പിരിഞ്ഞു എന്നുള്ളതാണ്. ആ പ്രയാസത്തിൽ നിന്ന് kalari എല്ലാവരും കരകയറി വന്നത് ദിവസങ്ങൾ കഴിഞ്ഞു. അപ്പം 3-4 ദിവസത്തിന് ശേഷമാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഞാൻ FBയിൽ ആ പോസ്റ്റ് ചെയ്യുന്ന പോസ്റ്റ് വിനോദ് കണ്ടിരുന്നു, അതിന് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ പൂജ അവിടുത്തെ തിരക്കിനിടയ്ക്ക് ആയതുകൊണ്ട് അതിനകത്ത് കമന്റിൽ വന്നിട്ടില്ല, പക്ഷേ ആ പോസ്റ്റ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഈ രൗദ്രശൈവതന്ത്രം പരിശീലിപ്പിക്കുന്നത്, ഇത് തുറന്ന് പരിശീലിപ്പിക്കുന്നത് എല്ലാവരിലേക്കും ഇത് എത്തിച്ചേരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആള് ഇത് തുറന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തത് അത് ദർശിച്ച ശേഷമാണ് അദ്ദേഹം ഇവിടെ വിട്ടു പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ വിനോദിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാതെ നമുക്കിതിന്റെ ക്ലാസ് തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഞാനിപ്പം മാന്ത്രിക പൂജാരീതികളെ കുറിച്ച് ഒരു ബുക്ക് കഴിഞ്ഞ ഇടയ്ക്ക് ഇറക്കിയിട്ടുണ്ട്. 23ഓളം ദേവതകളുടെ പൂജാവിധികൾ അടങ്ങിയത്. അപ്പൊ ഈ ബുക്ക് എഴുതുന്നതിന് വേണ്ടിയിട്ടും എന്നെ ഇതുപോലുള്ള സകല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഏറ്റവും കൂടുതൽ ഇതിന്റെ കൂടെ ഓടി നിന്നത് വിനോദും ഈ ശ്രീകുമാറും ഈ മഞ്ജുവാണ്. അപ്പൊ ബുക്കിന്റെ രചനാ കാര്യങ്ങളെല്ലാം മഞ്ജുവാണ് ചെയ്തതുപോലെ. ഇതിന്റെ കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും ഇവരൊക്കെ തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും ഈ ശൈവതന്ത്രം പഠിക്കുന്ന ഈ പ്രധാനപ്പെട്ട ശിഷ്യരാണ് സർവ്വകാര്യങ്ങൾക്കും ഇതിന്റെയൊക്കെ. ഇപ്പൊ ചികിത്സാലയത്തിന്റെ കാര്യത്തിനായാലും എല്ലാത്തിനും. അതില് വിനോദിന്റെ നഷ്ടമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും നികത്താനാവാത്ത ഒരു നഷ്ടമാണ്. അപ്പം നമ്മൾ ക്ലാസിന്റെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ശിവശക്തി സ്വരൂപാനന്ദ സിദ്ധയോഗിയിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ ഈ വിദ്യ ഏകദേശം എനിക്കൊരു 25 വയസ്സ് പ്രായമുള്ള സമയത്തേക്കാണ് ഞാൻ അദ്ദേഹത്തെ തിരുനക്കര അമ്പലത്തിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. 2006 മെയ് മാസം 7-ാം തീയതി ഞായറാഴ്ചയാണ് ഞാൻ അദ്ദേഹത്തിന് ദക്ഷിണ വെക്കുന്നത്. തുടർച്ചയായ ഒരു ദിവസം പോലും മുടക്കം വരാതെ തുടർച്ചയായ 271 ദിവസത്തെ പഠനം കൊണ്ടാണ് ഈ സമ്പ്രദായം മനസ്സിലാക്കിയെടുക്കുന്നത്. സിദ്ധപരമ്പരയുടെ അനുഗ്രഹം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം 23 വർഷത്തെ സിലബസ് ഉള്ള ഒരു സമ്പ്രദായമാണ്. പഠിച്ചാലും തീരാത്ത കടൽ പോലെ കിടക്കുന്ന ഒരു സമ്പ്രദായമാണ്. അദ്ദേഹത്തിൽ നിന്നും ഈ വിദ്യ പഠിച്ചെടുത്തതിന് ശേഷവും ഇതിലെ ചുവടുകളൊക്കെ സിദ്ധി ചെയ്യുന്ന രീതിയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചുവടുകളൊക്കെ സിദ്ധി ചെയ്യുന്ന അടക്കമുള്ള ക്രമങ്ങൾ എൻ്റെ 35 വയസ്സോടുകൂടിയാണ് പൂർത്തീകരിച്ചത്. ആ 35 വയസ്സിന് ശേഷമാണ് ഞാൻ വിവാഹം പോലും കഴിക്കുന്നത്. ശരിക്കും ഒരു തപസ് പോലെയാണ് ഈ വിദ്യയെ ഞാൻ സിദ്ധിയാക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ അത്തരം മഹത്തായ ഒരു വിദ്യയെ സാധാരണ മനുഷ്യനിലേക്ക് എത്തിച്ചാൽ, പ്രത്യേകിച്ച് ഈ കലിയുഗത്തെ നമുക്കറിയാമല്ലോ, ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന സർവർക്കും അറിയാം. കാരണം 100 പേര് പഠിക്കാൻ വന്നാൽ അതിനകത്ത് 2 പേരെ കാണുള്ളൂ വിദ്യയോടും ഗുരുവിനോടും കളരിയോടും കൂറുള്ളവർ. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഇതുപോലൊരു വിദ്യ, കാരണം നന്മയും തിന്മയും ചെയ്യാൻ പറ്റുന്ന ഒരു വിദ്യ തുറന്ന് പരിശീലിപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഒരുപാട്, അപ്പം ഇതിനെ അടുത്തറിയും തോറും നമുക്ക് ശരിക്കും ഭയമാണ്. കാരണം അങ്ങനെ ഒരു വിദ്യ പുറത്തേക്ക് പരിശീലിപ്പിച്ചു തുടങ്ങുമ്പോഴത്തേക്ക്. അപ്പൊ എന്തായാലും എന്തെന്നറിയില്ല, വിനോദിന്റെ മരണശേഷം വന്നിരിക്കുന്ന ഒരു പ്രത്യേക മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ക്ലാസ്സിലെ പല കാര്യം ക്ലാസ്സിനകത്താണെങ്കിൽ തന്നെ എന്നെ പഠിപ്പിക്കുന്ന രീതികളൊക്കെ ഒരുപാട് മാറി. കാരണം ഇത് എത്ര തവണ നമ്മൾ ഓരോ കാര്യങ്ങളിനകത്ത് കാണിച്ചു കൊടുത്താൽ പോലും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പടി അത് സിദ്ധിയാക്കുന്ന ആ ക്രമത്തിൽ ആ വിദ്യയെ പഠിച്ചെടുക്കാനോ ചെയ്യുവാനോ പെട്ടെന്ന് ഒരാൾക്ക് സാധിക്കുന്നതല്ല. വർഷങ്ങളുടെ തപസ്സുണ്ടെങ്കിൽ മാത്രമേ ഈ വിദ്യ വഴങ്ങി കിട്ടുകയുള്ളൂ. കാരണം ഇതിനകത്ത് ഓരോ ചലനത്തിന് പോലും കൃത്യമായിട്ടുള്ള ശാസ്ത്രം പറയുന്നുണ്ട്. കാല്, വിരല്, ദൃഷ്ടി, നട്ടെല്ല്, ചുവട്, ചലനം, ഇതൊക്കെ ഓരോ സമയത്തും നമ്മൾ ചുവട് ചെയ്യുന്ന സമയത്തൊക്കെ മാറ്റാനെതിരെ നിൽക്കുമ്പോഴേ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള നിയമങ്ങൾ പറഞ്ഞു പോകുന്നു. ഇതെല്ലാം നമ്മൾ കൃത്യമാക്കി പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രം സിദ്ധിക്കുന്ന ഒരു വിദ്യയാണ്. കാരണം പറഞ്ഞു കൊടുക്കുന്നതിനപ്പുറമാണ് അതിനകത്ത് പല കാര്യങ്ങളും. കാഴ്ചയിൽ നമുക്ക് അനുഭവപ്പെടുന്നത് മാത്രമല്ല, ഇതിലേക്ക് ഇറങ്ങി നമ്മളത് പഠിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കാണ് ശരിക്കും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും പെട്ടെന്ന് നമുക്ക് പരിശീലനത്തിനകത്തൂടെ വഴങ്ങി കിട്ടുന്നതല്ല എന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ഈ വിദ്യ പരിശീലിക്കുന്ന സമയത്തേക്ക് ഒരു ദിവസം 18ഓളം ചുവടുകളൊക്കെ വെച്ചാണ് പഠിച്ചത്. കാരണം അത്രയും ദൈർഘ്യമേറിയ കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കാനുണ്ട്. അപ്പൊ ഇതിന്റെ തുടക്കത്തിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ 9 ശ്വസനക്രിയകളാണ്. അതിനുശേഷം 9 വ്യായാമതന്ത്രങ്ങളുണ്ട്. ഇതെല്ലാം ആധാരചക്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 9 ശ്വസനക്രിയകൾ 6 ചക്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതേപോലെ തന്നെ 9 വ്യായാമങ്ങൾ 6 ചക്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിനുശേഷം പാദതന്ത്രം എന്ന് പറഞ്ഞാൽ കാലുകൊണ്ടുള്ള പരിശീലന രീതികളാണ്. അതിനുശേഷമാണ് വന്ദന ചുവട്, പിന്നീട് ചുവടുമുറകളിലേക്ക് കടക്കുന്നത്. ചുവടുമുറകളെന്ന് പറയുമ്പോൾ തന്നെ ഇതിന്റെ ബേസ്മെന്റിൽ 221 ചുവടുകളാണ് വരുന്നത്. 12 തന്ത്രമാണ്. ഒരു തന്ത്രം എന്ന് പറയുന്നത് 18 ചുവടുകളുടെ ഒരു കൂട്ടമാണ്. അങ്ങനെ 12 തന്ത്രങ്ങൾ കൂടിച്ചേരുന്ന സമയത്തേക്ക് 216 ചുവടാകും. ശേഷം 5 ചുവടുകൾ വരുന്നത് പഞ്ചഭൂതങ്ങളെ ശരീരത്തിൽ ബലപ്പെടുന്നതിന് വേണ്ടിയുള്ള 5 ചുവടുകളാണ്. അങ്ങനെയാണ് 221 ചുവടുകൾ നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ തന്നെ പഠിക്കാനുള്ളത്. അപ്പൊ അതില് ആദ്യ തന്ത്രം എന്ന് പറയുന്നത് അഗ്നിപ്രഹര തന്ത്രം എന്ന് പറയും. ഇതിന്റെ പ്രയോഗങ്ങൾ പരിശീലനങ്ങൾ ചെയ്യുന്ന സമയത്തേക്കും മാറ്റാനിൽ നമ്മളൊരു തേപ്പോട്ടി എടുത്ത് ശരീരത്തിൽ വെച്ച് കഴിഞ്ഞാൽ ശരീരം പൊള്ളിയാലുണ്ടാകുന്ന അനുഭവം വരുന്ന പോലുള്ള തടകളും പ്രയോഗങ്ങളും വരുന്ന തന്ത്രമാണ് അഗ്നിപ്രഹര തന്ത്രം. അതിനുശേഷം വരുന്നത് ശക്തിതന്ത്രമാണ്. ശക്തിതന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂലാധാരത്തെ ബലപ്പെടുത്തുന്നതിനുള്ള ചുവടുകളും അതനുസരിച്ചുള്ള പ്രയോഗങ്ങളോട് കൂടിയ 18 ചുവടുകളുടെ തന്ത്രമാണ് ശക്തിതന്ത്രം എന്ന് പറയുന്നത്. ഈ 18 ചുവടുകൾ പരിശീലിക്കുന്ന സമയത്തേക്ക് തന്നെ ശരീരബലം വർദ്ധിക്കുകയും അതേപോലെ ആധാരചക്രങ്ങളിൽ മൂലാധാരചക്രം ശരിക്കും ബലപ്പെട്ടാലാണ് ഭയം മാറുന്നതും ചെയ്യുന്ന തൊഴിലെ ജോലി എന്തിനും ആയിക്കോട്ടെ നമുക്കിതിലൊക്കെ ശരിക്കും കണിശതയോടെ മുന്നോട്ട് പോകാൻ സാധിക്കണമെങ്കിൽ മൂലാധാര ചക്രം ബലപ്പെടണം. അപ്പൊ ആരൊക്കെയാണോ ഈ ജീവിതത്തിൽ വളർന്നിട്ടുള്ളത്, ഉയർച്ചയുടെ പടവുകൾ കയറിയിട്ടുള്ളത്, അവരുടെ എല്ലാം മൂലാധാര ചക്രം അവരറിഞ്ഞോ അറിയാതെയോ ബലപ്പെട്ട് നിന്നുകൊണ്ടാണ് തടസ്സങ്ങളില്ലാതെ കാര്യക്രമങ്ങൾ ചെയ്തു പോകുന്നതിന് ഇവർക്ക് സാധിച്ചിരുന്നത്. അപ്പൊ അത്തരം മഹത്തായ ഒരു വിദ്യയാണ്. അപ്പൊ അടുത്ത തന്ത്രം എന്ന് പറയുന്നത് ഇതിനകത്ത് വരുന്നത് കായഭേദന തന്ത്രമാണ്, അസ്ഥിഭേദന തന്ത്രം എന്ന് പറയും. പ്രയോഗങ്ങളിൽ മാറ്റാന്റെ അസ്ഥികളെയൊക്കെ അടിച്ചൊടിക്കുന്ന രീതിയിലുള്ള പ്രയോഗങ്ങളോടുകൂടിയ 18 ചുവടുകളാണ്. ശരിക്കും ഇതിന്റെ ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടാകുന്നത് ചികിത്സാ ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടത് പഠിക്കുമ്പോഴാണ്. കാരണം എവിടെ തട്ടിയാലാണ് ഒരു അസ്ഥി പൊട്ടുന്നതെന്നും ഏത് ആംഗിളിൽ നിന്ന് ഇത് പിടിച്ചിടാൻ സാധിക്കുമെന്നുള്ള പഠനം ശരിക്കും ഈ കായഭേദതന്ത്രം പഠിക്കുന്ന സമയത്താണ് നമുക്ക് വന്നു ചേരുന്നത്. കാരണം അതിനകത്താണ് ശരിക്കും ഇത് പ്രയോഗിക്കാൻ പഠിക്കുന്നതും അത് തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ പഠിക്കുന്നതും ഈ തന്ത്രത്തിലെ പഠനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും.
നാലാമത്തെ തന്ത്രം എന്ന് പറയുന്നത് നാഗതന്ത്രമാണ്. പാമ്പിന്റെ ആക്രമണ പ്രത്യാക്രമണ മുറകളോടുകൂടിയ 18 തരത്തിലുള്ള ചുവടുകളും അതിന്റെ പ്രയോഗ രീതികളുമാണ് ഇതിനകത്ത് വരുന്നത്. ഇതേപോലെ 12 തന്ത്രങ്ങൾ മുകളിലേക്ക് പഠിക്കാനുണ്ട്. ഈ 12 തന്ത്രങ്ങളും അതിനുശേഷം കൊണ്ട് പഞ്ചഭൂതങ്ങളുടെ 5 ചുവടുകളും കൂടിച്ചേരുന്നതാണ് 221 ചുവടുകൾ. ഈ ഇത്രയും ഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ 900 വർഷങ്ങൾക്ക് മുമ്പ് വിക്രമാദിത്യൻ എന്ന് പറയുന്ന ശിവയോഗിയിലൂടെ തുളുനാട്ടിൽ എത്തിച്ചേരുകയും തുളുനാട്ടിൽ പരിശീലിച്ചു പോരുകയും ചെയ്തിരുന്ന വിദ്യ. അതിനെ പിന്നീട് കാലക്രമേണ കൂട്ടം കൂടി ആക്രമിച്ചു കഴിഞ്ഞാൽ ചെറുക്കുന്നതിനുള്ള അനേകം വിദ്യകളും മാർഗങ്ങളും ഇതിൽ അടങ്ങിയതുകൊണ്ട് ലഹളമുറ സമ്പ്രദായം, തുളുനാടൻ ലഹളമുറ സമ്പ്രദായം എന്ന പേരിൽ ഈ വിദ്യ അറിയപ്പെടുന്നത്. അതിതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ശരിക്കും രൗദ്ര ശൈവതന്ത്രം എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയാണ് അതിനകത്ത് വരുന്നത്. ഒന്ന് രൗദ്രതന്ത്രവും രണ്ട് ശൈവതന്ത്രവും. അപ്പൊ രൗദ്രം എന്ന് പറയുന്നത് ശരീരത്തെ ബലപ്പെടുത്തിയുള്ള അഭ്യാസമാണെങ്കിൽ ശൈവം എന്ന് പറയുന്നത് മനസ്സിനെ ശരീരത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള അഭ്യാസമാർഗമാണ്. ഇത് രണ്ടും കൂടെ കൂടിച്ചേരുന്ന സമയത്തേക്കാണ് ഇത് പൂർണ്ണമാകുന്നത്. അപ്പൊ ഈ സമ്പ്രദായത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് കാലഘട്ടത്തിലായി ഇത് ഉപദേശിച്ചായിട്ട് പറഞ്ഞു പോരുന്നുണ്ട്. പൂർണ്ണമായിട്ട് ഈ സമ്പ്രദായത്തെ പരമശിവൻ ഇത് ഉപദേശിച്ചത് നന്ദികേശ്വരനാണ്. അപ്പൊ ഇത് ഇന്നും നന്ദികേശ്വര പരമ്പരയിൽ സന്യാസിമാര്, ഹിമാലയൻ സിദ്ധയോഗിമാര് നന്ദികേശ്വര പരമ്പരയിൽ ചെയ്തു പോരുന്ന വിദ്യയാണ്. അതേപോലെ ഇതിന്റെ ഒരു ഭാഗം മാത്രമാണ് ശൈവതന്ത്രം എന്ന് പറയുന്നത്. ഈ ശൈവതന്ത്രം എന്ന് പറയുന്ന ഭാഗത്തെ മാത്രമാണ് കലി അടങ്ങാതെ വരുന്ന സമയത്തേക്ക്, ദാരിക നിഗ്രഹത്തിന് ശേഷവും കലി അടങ്ങാതെ വരുന്ന സമയത്തേക്ക് ഭദ്രകാളി ദേവിക്ക് ശിവൻ ഉപദേശിച്ചെന്ന് പറയുന്നത്. എന്നാൽ പൂർണ്ണമായ തന്ത്രത്തെ പഠിപ്പിച്ചു കൊടുത്തത് നന്ദിക്ക് മാത്രമാണ്. കാളിയിൽ രൗദ്രമുള്ളത് കൊണ്ട് തന്നെ കാളിക്ക് രൗദ്രത്തിന്റെ ആവശ്യമില്ല. കാളിക്ക് വേണ്ടത് അവിടെ ശാന്തതയോടെ ചെയ്യാനുള്ള അഭ്യാസക്രമമായതുകൊണ്ട് തന്നെ അവിടെ ശൈവതന്ത്രം ശരിക്കും ഭദ്രകാളി ദേവിക്ക് അത് മാത്രമായിട്ടാണ് ഉപദേശിച്ചത്. ഇതിന്റെ ഗ്രന്ഥത്തിനകത്ത് പറഞ്ഞു പോകുന്നത് പാർവതി ദേവി എന്താണ് ഈ സമ്പ്രദായത്തിന്റെ പ്രത്യേകത എന്ന് ചോദിക്കുന്ന സമയത്തേക്ക് ശിവൻ പാർവതിക്ക് ഉപദേശിക്കുന്ന രീതിക്കാണ് ഈ സമ്പ്രദായം അതിന്റെ ശ്ലോകങ്ങളടക്കം നമ്മൾ തുടങ്ങുന്നത് തന്നെ. ഓം ശിവാംശം ശിവ. ശൃണുദേവി പ്രവക്ഷ്യാമി തന്ത്രാനാം തന്ത്രമുത്തമം ശരാഭ്യാസ ശിരോരത്നം രൗദ്രശൈവം മഹാത്ഭുതം, രൗദ്രശൈവം മഹാത്ഭുതം. മഹാ അത്ഭുതകരമായിട്ടുള്ള ഒരു സമ്പ്രദായത്തെക്കുറിച്ച് അല്ലയോ പാർവതി ദേവി ഞാൻ നിനക്ക് അരുളിത്തരാം. തന്ത്രാനാം തന്ത്രമുത്തമം, തന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ തന്ത്രവും ഉത്തമവുമായിട്ടുള്ള തന്ത്രമാണിത്. ശരാഭ്യാസ ശിരോരത്നം, ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് കുംഭകക്രിയകളിൽ കൂടിയും ശക്തിശ്വാസങ്ങളിൽ കൂടിയും പെരുക്കച്ചുവടുകളിൽ കൂടിയും ശക്തി ആർജിച്ച് ആധാരചക്രങ്ങളെ ബലപ്പെടുത്തി ബന്ധിച്ച് ചെയ്യുന്ന ക്രിയാവിധാനങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. ഇപ്പൊ ശരാഭ്യാസ ശിരോരത്നം, ശിരസിലെ രത്നം പോലെ ശരാഭ്യാസ ചുവടുകൾ പരിശീലിക്കുന്ന സമ്പ്രദായങ്ങളുടെ ശിരസിലെ രത്നം പോലെ ശോഭിക്കുന്ന സമ്പ്രദായവും രൗദ്രശൈവം മഹാത്ഭുതം, അത്ഭുതകരമായിട്ടുള്ള സമ്പ്രദായമാകുന്നു ഇത്. തീവ്രശക്തിപ്രദം രൗദ്രം, തീവ്രമായ ശക്തിയെ ജനിപ്പിക്കുന്നത് എന്താണോ അതാണ് രൗദ്രതന്ത്രം. അപ്പം അഭ്യാസത്തിലൂടെ അസാധ്യമായിട്ടുള്ള ശക്തിവിശേഷത്തെ ഉണ്ടാക്കുന്ന സമ്പ്രദായമാണ് രൗദ്രതന്ത്രം എന്ന് പറയുന്നത്. ശൈവം മോക്ഷകരം ശിവം. ശൈവം എന്ന് പറയുന്നത് മോക്ഷകരമാണ്, ശിവമാണ്, മംഗളമാണ്. അപ്പൊ ഇതാണ് സമ്പ്രദായത്തിന്റെ തുടക്കത്തിൽ വരുന്ന ശ്ലോകത്തിനകത്ത് പറഞ്ഞു പോകുന്നത്. അപ്പം അത്രയും ബൃഹത്തായ ഒരു സമ്പ്രദായത്തെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, ഇതെല്ലാവർക്കും എല്ലാവരിലേക്കും എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ഒരു സംരംഭമാണ്. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാകണം. എൻ്റെ ഗുരുക്കന്മാരെല്ലാവരും ഉണ്ട്, എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം. കാരണം ഒരു തപസ് പോലെ ചെയ്തെടുത്ത വിദ്യകളാണ് ഇത് പലതും. കാലഘട്ടത്തിന്റെ പ്രത്യേകത കൊണ്ടോ ഓരോന്നിനോരോ സമയമുണ്ടല്ലോ, വെളിപ്പെടാനുള്ള സമയമായപ്പോഴത്തേക്ക് അത് ചെയ്യണമെന്നുള്ള ആശയം മനസ്സിൽ ഉദിച്ചു. അതിനു മുമ്പ് വരെ ഇത് തന്നിൽ ഒതുങ്ങി നിൽക്കട്ടെ എന്ന് ആഗ്രഹിച്ചു. കാരണം ഇംഗ്ലീഷും മലയാളവും കണക്കും അടക്കം പല വിഷയങ്ങളും പഠിച്ചിരിക്കുന്ന ഒരു അധ്യാപകൻ, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള വിദ്യയെ അദ്ദേഹത്തിന് പഠിപ്പിക്കാം. നമുക്ക് മലയാളം മാത്രം പഠിപ്പിച്ചാൽ മതി എന്ന് തോന്നുന്ന സമയത്തേക്ക് മലയാളം മാത്രമായിരിക്കും നമ്മൾ പരിശീലിപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരു കാലഘട്ടത്തെ നമുക്ക് തോന്നുവാണ് നമ്മൾ പഠിച്ചിരിക്കുന്ന ഈ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷ, അതിന്റെ വിദ്യ, അത് നമ്മളിൽ മാത്രമായിട്ട് അടങ്ങിപ്പോകാതെ ഇത് പുറത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അതുകൂടി പഠിപ്പിക്കരുത്. അപ്പൊ ഇത് ആശയം രൂപപ്പെട്ടു, ശിഷ്യന്മാരും കൂടിയാണ്. കാരണം ഇത് പഠിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇത് പുറത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം അതിനുള്ള അഭിപ്രായം പറഞ്ഞത്. അതിൻ പ്രകാരമാണ് ഇപ്പൊ ഇങ്ങനൊരു സദസ്സ് പോലും ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാവരിലേക്കും എത്തട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു സംരംഭം ഇവിടെ തുടങ്ങി വെക്കുന്നത്. ഇതിലെ പരിശീലന രീതികളെ ചെറുതായിട്ട് നമുക്ക് പരിചയപ്പെടാം. അതായത് രണ്ട് തരത്തിലുള്ള പരിശീലനങ്ങളാണ് വരുന്നത്. രൗദ്രതന്ത്രത്തിൽ വരുന്ന രീതിയല്ല ശൈവതന്ത്രത്തിൽ. നമ്മളിപ്പോൾ ബേസ്മെന്റ് പറഞ്ഞു 221ഓളം ചുവടുകൾ പഠിക്കാനുണ്ട്. അതിന് മേളിൽ നമുക്ക് 108 മുദ്രകൾ പഠിക്കാനുണ്ട്. ഈ മുദ്രകളെന്നൊക്കെ പറഞ്ഞാൽ പൂജകളുമായിട്ടോ മറ്റോ ബന്ധപ്പെട്ട് വരുന്ന യാതൊന്നും തന്നെയല്ല. ശരീരത്തെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളത്, നാഡികളെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, ആധാരചക്രത്തെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. ബോധം എപ്പോഴാണോ ശരിയായി പ്രവർത്തിച്ചു തുടങ്ങുന്നത് അവിടെയാണ് അഭ്യാസം ജനിക്കുന്നത്. നമുക്കൊരു വിദ്യ നമ്മൾ ഇത്ര വർഷം ഇത് പഠിച്ചു എന്ന് പറയാം. ഒരു വിദ്യ പഠിച്ചത് കൊണ്ട് സത്യത്തിൽ ആ പഠിച്ചതിൻ്റെ ആയ ശാരീരിക ഗുണങ്ങളല്ലാതെ മേൽത്തട്ടിൽ അതിന് ഗുണങ്ങൾ ഉണ്ടാവണമെങ്കിൽ ആ വിദ്യ പഠിക്കുകയല്ല, നമ്മൾ ആ വിദ്യ മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഞാൻ ആ വിദ്യ മനസ്സിലാക്കി, അവിടെയാണ് ശരിക്കും ആ വിദ്യ നമ്മളിൽ പൂർണ്ണമായി അടങ്ങുന്നത്. അപ്പൊ നമുക്കങ്ങനെ ഒരു വിദ്യയെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കണമെങ്കിൽ അതിന്റെ താക്കോല് നമ്മളെ കിട്ടണം, കീ. ഇപ്പൊ നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഈ കാലഘട്ടത്തിലൊക്കെ പല ഗുരുക്കന്മാരോട് നമ്മൾ വിദ്യകൾ പരിശീലിക്കുമ്പോഴത്തേക്ക് തുറന്ന് പഠിപ്പിക്കുന്ന ഗുരുക്കന്മാർ കാണും, തുറന്ന് പഠിപ്പിക്കാത്ത ഗുരുക്കന്മാർ കാണും. അപ്പൊ ഇത് ചിലപ്പം ഈ സമ്പ്രദായത്തിന്റെ പ്രത്യേകതകൾ കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പഠിച്ചു വന്ന വഴികളിലെ അനുഭവങ്ങൾ കൊണ്ടോ ആവാം ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ പല വിദ്യകളും നമ്മളിൽ എത്തിച്ചേരുന്നത് ഈ പറഞ്ഞ പോലെ കുറച്ച് ഭാഗം മാത്രമായിരിക്കും. പൂർത്തീകരണത്തോടെ ഒരു വിദ്യ നമ്മൾ എത്തിച്ചേരുന്ന സമയത്തേക്കാണ് അതിനെ നമുക്ക് ശരിയായി മനസ്സിലാക്കി എന്ന് പറയാൻ സാധിക്കും. അപ്പൊ ഈ സമ്പ്രദായം എന്ന് പറയുന്നത് സിദ്ധവഴി സമ്പ്രദായമായതുകൊണ്ടും അതേപോലെ തന്നെ ഇതിന്റെ ഗുരു എനിക്ക് വിദ്യ ഉപദേശിച്ച ആള് ഒരു സിദ്ധയോഗി ആയതുകൊണ്ടും ആ സമ്പ്രദായത്തെ എങ്ങനെ പരിശീലിക്കണമെന്നും ഇത് ചുരുക്കത്തിൽ, അതായത് കുറഞ്ഞ നാളുകൊണ്ട് ഇതിനെ നമ്മൾ പഠിപ്പിച്ചെടുക്കണമെങ്കിൽ എങ്ങനെ ചെയ്യണം, അതിനുശേഷം ഇതിനകത്തെ ചുവടുകളൊക്കെ പിരിച്ചു ചെയ്യണമെങ്കിൽ എങ്ങനെ ചെയ്യണം, ഇതിനെ സിദ്ധി ചെയ്യണമെങ്കിൽ എങ്ങനെ ചെയ്യണം. സിദ്ധി എന്ന് പറഞ്ഞാൽ മന്ത്രസിദ്ധി പോലുള്ള കാര്യങ്ങൾ മാത്രമല്ല, ശാരീരികമായിട്ടുള്ള അഭ്യാസം നമുക്ക് വഴങ്ങി കിട്ടുക എന്നുള്ളതാണ്. ഒരു ചുവട് പരിശീലിക്കുന്ന സമയത്തേക്ക് അതിലെ ഓരോ ചലനങ്ങളും നമുക്ക് അതിന്റെ ശരിയായ രൂപത്തിൽ ശാസ്ത്രീയമായ രീതിയിൽ ആ ചലനങ്ങൾ ശരീരത്തിൽ തനിയെ വന്നു ചേരും. നമുക്കന്നെ അറിയാം, നമ്മുടെ ശിഷ്യന്മാരെയൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വർഷങ്ങൾ നല്ല രീതിക്ക് പരിശീലിച്ചാലും ചിലർക്ക് അവരുടെ ശാരീരികമായ പരിമിതി കൊണ്ടും പ്രത്യേകതകൾ കൊണ്ടും മുന്നോട്ട് പോകുന്നതിന് അതിൻ്റെതായ പരിധികളുണ്ടാകും. എന്നാൽ ജന്മനാ ഈ വിദ്യ വന്നു ചെന്നിരിക്കുന്ന ചിലർക്ക് പെട്ടെന്ന് ഇത്തരം വിദ്യകൾ വഴങ്ങിക്കിട്ടും. പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ജനിക്കുന്ന സമയത്തൊക്കെ 64 കലകളിൽ ഏത് കലയിലാണോ ആ കുട്ടിക്ക് അഭിരുചി ഉള്ളതെന്ന് കണ്ടെത്തിയിട്ട് അതിലായിരുന്നു പരിശീലനം കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ജന്മസിദ്ധമായിട്ട് ഇതിനകത്ത് കഴിവുള്ളവർക്ക് മാത്രമേ ശരിയായ രൂപത്തിൽ സഞ്ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഞാനൊക്കെ പഠിച്ചതിന്റെ ബുദ്ധിമുട്ടും അതേപോലെ തന്നെ എൻ്റെ ഗുരുനാഥ എൻ്റെ സ്വാമിയുടെ അനുഗ്രഹവും ശരിക്കും മനസ്സിലാകുന്നത് ഞാനിത് പഠിപ്പിച്ചു തുടങ്ങുമ്പോഴാണ്. കാരണം ഒരു ചുവട് കാണിച്ചു കൊടുത്താൽ പോലും അത് ചെയ്തെടുക്കാനായിട്ട് നല്ല പരിശീലനമുള്ള കുട്ടികൾ ബുദ്ധിമുട്ടുന്ന സമയത്തൊക്കെ 18 ചുവടൊക്കെ ആയി ഒരു ദിവസം പഠിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അതേപോലെ ഇതിനകത്ത് പഠനം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ളതുകൊണ്ട് അങ്ങനെയാണ് എൻ്റെ പഠന കാലഘട്ടം മുന്നോട്ട് പോയത്. പക്ഷേ ഇന്നത്തെ കാലത്തെ പോലെ ആഴ്ചയിൽ ഒരു ദിവസം വരിക, ചെറിയൊരു സമയം 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ പരിശീലനമല്ലായിരുന്നു. ഞാൻ ദിവസം 8 മണിക്കൂർ പരിശീലിച്ചാണ് ഈ വിദ്യ മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പം അതുപോലെ കഷ്ടപ്പാട് ഉണ്ട് ഈ ഒരു വിദ്യക്ക് പുറകിൽ. അപ്പോൾ വിദ്യയെ നമ്മൾ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടാം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇതിന്റെ കൂടെ തന്നെ സംസാരിക്കാം. ശാരീരിക ശക്തി വർദ്ധിച്ചുകൊണ്ട് മാത്രം അഭ്യാസത്തിൽ പൂർണ്ണത ഉണ്ടാകുകയില്ല. മാനസിക തലത്തിന്റെ വളർച്ച, ബോധത്തിന്റെ വികാസം, അതിനകത്ത് നമുക്ക് അഭ്യാസം ചെയ്തെടുക്കാൻ സാധിക്കുള്ളൂ. ഇതിനകത്ത് നമ്മൾ സാധാരണ ഒരു kalari പരിശീലിച്ച് തൊട്ട് തൊഴുത് കയറുക എന്ന് പറയുമ്പോൾ തന്നെ ഒറ്റ കൈ കൊണ്ട് വലത് കൈ kalari തൊട്ട് വന്നിച്ചത്. അപ്പോൾ ശരിക്കും വലത് കൈ കൊണ്ട് kalari തൊട്ട് വന്നിച്ച് ചെയ്തു പോകുന്ന ക്രിയകളാണ് സാധാരണ പരിശീലിച്ച് പോരുന്നെങ്കിൽ നമ്മളിത് കളരിക്കകത്തോട്ട് കയറുന്ന സമയത്തൊക്കെ തന്നെ പ്രത്യേക രീതിക്ക് ത്രികോണമുദ്ര പോലുള്ള ചില മുദ്രകളൊക്കെ അടിച്ച് ഭൂമി വന്നിച്ച് കയറി പോകുന്ന രീതിയാണ്. ഊർജത്തിൽ നിന്നുള്ള ഊർജത്തിനെ ശരീരത്തിലേക്ക് സ്വീകരിച്ചിട്ടാണ് കളരിയിലേക്ക് പ്രവേശിക്കുന്നത്. അതായത് kalari എന്ന് പറയുന്ന ആ പരിപാവനമായ സത്യം നിറഞ്ഞു നിൽക്കുന്ന സത്യമായ വിദ്യയുള്ള ആ ഒരു സ്ഥലത്തേക്ക് പ്രവേശിക്കുന്ന സമയത്തേക്ക് നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ, ഊർജത്തിനെ എല്ലാം ഡിലീറ്റ് ചെയ്തിട്ടാണ് അകത്തോട്ട് കയറുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ അവിടെ ഭൂമിയിലേക്ക് എർത്തിലേക്ക് കൊടുത്തിട്ടാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. അതേപോലെ തന്നെ ദേവതാതന്ത്രത്തിലൊക്കെ ചെയ്യുന്ന നമ്മുടെ സമ്പ്രദായത്തിൽ ചെയ്യുന്ന രീതി പ്രകാരമാണെങ്കിൽ ആധാരചക്രം ഒഴിഞ്ഞ് വന്ദിക്കുക എന്ന് പറയുന്ന രീതിയാണ്. ശരിക്കും നമ്മുടെ കർമ്മങ്ങൾ മുഴുവൻ കിടക്കുന്നത് ചക്രങ്ങളിലാണ്. സൂക്ഷ്മ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളുമായിട്ട് അതിനകത്ത് ഉള്ള അതിന്റെ മുദ്രകളും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ ഇപ്പം ഇവിടെ ഗുരുവന്ദനം ചെയ്തു. സാധാരണ നമ്മുടെ കളരികൾ എന്ന് പറഞ്ഞാൽ പാദനമസ്കാരമാണ്, ഗുരുവിന്റെ കാല് തൊട്ട് വന്ദിക്കുന്ന രീതിയാണ്. ഇതിനകത്ത് ശരിക്കും ആത്മനമസ്കാരം എന്ന് പറഞ്ഞ ക്രിയയാണ്. ശരിക്കും തത്വമസി എന്ന് പറയുന്ന പോലെ ഗുരുവും താനും ഒന്നായ ആ ഒരു ശക്തിയുടെ അംശങ്ങളെന്ന ബോധത്തിനകത്ത് തന്നെ ചെയ്തു പോകുന്ന ക്രിയകളാണ് വരുന്നത്. അപ്പം ഇതിനൊക്കെ ചെയ്യുന്ന മുദ്രകളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാനുണ്ട്. കാരണം ഇത് പൂർണ്ണമായും തന്നെ ഊർജശാസ്ത്രവുമായി ബന്ധപ്പെട്ട ശാസ്ത്രമാണ്. പ്രകൃതിയിലിരിക്കുന്ന ഊർജത്തെ ശരീരത്ത് കൊണ്ടുവരുന്നതും ഈ ശരീരത്ത് വന്ന ഊർജത്തെ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്നതും ആയിട്ടുള്ള വിദ്യയാണ്. അപ്പൊ അതേപോലെ തന്നെ മനുഷ്യൻ എന്ന് പറയുന്നത് അറിയാമല്ലോ, ശരിക്കും ഒരു ഓട്ടക്കലമാണ്. കാരണം അഭ്യാസം ചെയ്തെടുത്താലും പൂജ, ജപം, പ്രാർത്ഥന, മനസ്സിനും ശരീരത്തിനും ഇതുപോലെ ബലം വരുന്ന എന്തൊക്കെ ക്രിയകൾ ചെയ്താലും ഇതിന്റെ ചെറിയൊരു അംശമേ മനുഷ്യന് കിട്ടുന്നുള്ളൂ. ബാക്കി പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിച്ചു പോവുകയാണ്. അപ്പൊ ഈ പ്രകൃതിയിൽ ലയിക്കുന്ന ശക്തിയെ അതിനെ ലയിക്കാൻ അനുവദിക്കാതെ എവിടെയൊക്കെയാണോ ബന്ധിച്ച് ചെയ്യേണ്ടത്, ഇത്തരം വിദ്യകളാണ് ഇതുപോലുള്ള പരിശീലന രീതികളിൽ വരുന്നത്. അപ്പൊ അതിന് തുടക്കത്തിൽ തന്നെ പല കാര്യങ്ങളും അതിന് ചെയ്ത് പഠിച്ചു പോരുന്നുണ്ട്. മുദ്ര തന്നെ നമ്മൾ പരിശീലിക്കുന്നത് ഓരോ സാഹചര്യത്തിനനുസരിച്ചും വ്യത്യസ്തമായ രീതിക്കാണ്. ഇതിലെ ആദ്യം ശ്വസനക്രിയ നമുക്കൊന്ന് പരിചയപ്പെടാം. പിന്നെ ചില കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് സമ്പ്രദായം അത്ര ഗൂഢമായിട്ടുള്ള രീതിയായതുകൊണ്ടും മുമ്പ് ഞാൻ സൂചിപ്പിച്ചു, ഈ ശൈവതന്ത്രവും രൗദ്രതന്ത്രവും രണ്ടായി പിരിഞ്ഞിരിക്കുന്ന ഈ ഒന്നായ സമ്പ്രദായം, അതിന്റെ ഈ രൗദ്രതന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് പിന്നീട് ലഹള സമ്പ്രദായം എന്ന് പറയുന്ന പേരിൽ അറിയപ്പെട്ടത്. ഒരു ഭാഗം മാത്രം, രൗദ്രതന്ത്രം പൂർണ്ണമായിട്ടില്ല. രൗദ്രതന്ത്രത്തിലെ നമ്മൾ പറഞ്ഞ 9 ശ്വസനക്രിയകളും വ്യായാമങ്ങളും അതേപോലെ തന്നെ പാദതന്ത്രങ്ങളും അതിനുശേഷം വരുന്ന ചുവടുമുറകൾ 221 കൂടുന്നതാണ് ലഹള സമ്പ്രദായം എന്ന് പറയുന്ന പേരിൽ പരിശീലിച്ചത്. പക്ഷെ അതിനുശേഷം രൗദ്രതന്ത്രത്തിൽ അതിന് മുകളിലോട്ട് പഠനമാണ്. അക്ഷരം ബന്ധിച്ച് ചെയ്യുന്ന ചില കാര്യങ്ങളും അങ്ങനെയുള്ള പല വിദ്യകളും നമുക്ക് ഇതിനകത്ത് പരിശീലനത്തിനകത്ത് വരുന്നുണ്ട്. അതെല്ലാം തന്നെ വളരെ ചുരുക്കം ശിഷ്യരിലേക്ക് മാത്രമേ പകർന്നു കൊടുത്തിരുന്നുള്ളൂ അന്ന്. ഇതിന്റെ ഗുരു പരമ്പര നമ്മൾ സ്മരിച്ചുകൊണ്ട് തന്നെ ഇതിന്റെ കാര്യങ്ങൾ ആരംഭിക്കുകയാണ്. ശിവസ്വരൂപാനന്ദ സിദ്ധയോഗിയിൽ നിന്നുമാണ് എൻ്റെ ഗുരുനാഥനായിട്ടുള്ള സ്വാമി ശിവശക്തി സ്വരൂപാനന്ദ സിദ്ധയോഗി ഈ വിദ്യ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ 900 വർഷങ്ങൾക്ക് മുമ്പ് ഭൈരവാനന്ദ സിദ്ധയോഗിയിൽ നിന്നുമാണ് വിക്രമാദിത്യൻ എന്ന് പറയുന്ന ശിവയോഗി ഈ വിദ്യ പരിശീലിച്ചിട്ട് തുളുനാട്ടിൻ്റെ ചില പ്രദേശങ്ങളിൽ പരിശീലിപ്പിച്ചു എന്ന് പറയുന്നത്. പിന്നീട് എപ്പോഴോ പറഞ്ഞ് വീണ പേരാണ് ശരിക്കും പറയാം ലഹള സമ്പ്രദായം എന്ന് പറയുന്ന പേര്. അപ്പൊ ഇതിന്റെ പൂർണ്ണമായ സമ്പ്രദായത്തിലേക്ക് തന്നെ എന്നുള്ളത് കാലത്തിന്റെ തന്നെ ആവശ്യമാവണം. കാരണം നമ്മളിപ്പോൾ ഇതിന്റെ ഗ്രന്ഥത്തിലും കാര്യങ്ങളിലൊക്കെ രൗദ്രശൈവതന്ത്രം എന്നാണ് സമ്പ്രദായം പറഞ്ഞു പോകുന്നത്. നമുക്കറിയാം. ഇപ്പൊ ഇത് ഞങ്ങളിപ്പം എൻ്റെ വീടിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ചമ്പക്കര എന്ന് പറയും. സമ്പത്കരയായിരുന്നു ഒരു കാലത്ത്. സമ്പത്കര, സമ്പത്തുണ്ടായിരുന്ന കരയായിരുന്നു. പറഞ്ഞ് ലോപിച്ച് ലോപിച്ചിപ്പോ ചമ്പക്കരയായി. അതേപോലെ തന്നെ ഓരോ കാര്യങ്ങളും നമുക്കറിയാം. കാലഘട്ടത്തിനനുസരിച്ച് പേരുകളും പല കാര്യങ്ങളൊക്കെ ഓരോരുത്തർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെ ചില കാലഘട്ടങ്ങളിൽ വന്നു ചേർന്നതാവാം. അപ്പം സമ്പ്രദായത്തെ അതിന്റെ രീതികളെ ആദ്യം നമുക്കതിനകത്തെ ഒരു ശ്വസനക്രിയ മനസ്സിലാക്കാം. ഇതിനകത്ത് വരുന്ന ശ്വസനക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ രൗദ്രതന്ത്രത്തിലെ ചില കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് ഇതിനകത്ത് ചെയ്തു പോകുന്നത്. ശൈവതന്ത്രത്തിനകത്തോട്ട് വരുമ്പോൾ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് അതിനകത്ത് പല കാര്യങ്ങളും ഇതിന് മേളിൽ ഇനിയും ചെയ്യാനുണ്ടാവും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണിക്കാൻ പറ്റുന്ന സകലവിധ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ ഇതിനകത്ത് കുട്ടികളെ കൊണ്ട് തന്നെ ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ സെമിനാറിന് ശേഷം നിങ്ങൾക്ക് തന്നെ ചോദിക്കാവുന്നതാണ്.